എല്ലാ ഓരോ പ്രഭാതവും സൂര്യൻ ഉദിച്ച് പ്രഭ പരത്തി പ്രഭാതം പൊട്ടിവിടരുമ്പോൾ ആ ദിവസം വിളിച്ചു പറയുന്നുണ്ടത്രേ, അബിന ആദം, ആദമിന്റെ മോനെ, അന ഖൽഖുൻ ജദീദ്, ഞാനൊരു പുതിയ സൃഷ്ടിയാണ് നിനക്ക്. നമ്മൾ ചിന്തിക്കാറുണ്ടങ്ങ് ദിവസം ഒരു സൃഷ്ടിയാണെന്ന്. ഞാനൊരു പുതിയ സൃഷ്ടിയാണ്. വഅലാ അമലിക ഷഹീദ്, നിന്റെ കർമ്മങ്ങൾക്ക് ഞാൻ സാക്ഷിയാണ്. നീ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷി പറയേണ്ടി വരും. ഫതസവ്വദ് മിന്നി, അതുകൊണ്ട് എന്നെ നീ ഉപയോഗിച്ചേക്കണം. ഫഇന്നീ ഇദാ മദൈതു ലാ അഊദു ഇലാ യൗമിൽ ഖിയാമ, ഞാനെങ്ങാനും അസ്തമിച്ചവസാനിച്ചാൽ ഞാൻ എന്ന ഈ ദിവസം ഇനി ഒരിക്കലും നിന്നിലേക്ക് തിരിച്ചു വരില്ല.